Hi, hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടീസിന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. സ്കൂളുള്ള ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ കാണാം. കുട്ടി എണീറ്റാ? ഹലോ, ഇന്നല്ലേ ഇന്ന് നേരത്തെ പോകാനുള്ളത്? നിന്നോട്ട് എണീറ്റിട്ടില്ലേ? അംഗനവാടി പോണ്ടെന്ന് ആ നാരാ അതോ ആരത്? അല്ലല്ല പച്ചോനി, അല്ലല്ലല്ല എന്ന് പറഞ്ഞ എണീക്കി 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 മോളെ. ദേ പിപ്പിക്കുട്ടിനെ വേഗം എണീറ്റ് അംഗനവാടി പോവാൻ ഇഷ്ടായിട്ട് അല്ലേ? ഏ ഏ? ഓ. അംഗനവാടി പോണ്ടേ? രാവിലെ തന്നെ നല്ല മേളമാണ് ഗൈസ്. സ്വിച്ചിന് വാപ്പിച്ചെടുക്കാണ്ട് കരച്ചില്ല കേട്ടാ. ആ നല്ല അടി എടുക്ക് വാപ്പിച്ചെടുക്കാണ്ട് അല്ലേ? തത്തമാരെടുത്തിട്ട്.
പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പം ഗ്രീൻ പീസ് കറിയാണ്. ഇവർ എണീക്കുന്നതിന് മുന്നേ അതൊക്കെ ചായക്കടി സംഭവങ്ങളൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എണീക്കുന്നത് തന്നെ 8 മണി 8:15 ആകുമ്പോഴാണ്. 9 മണിക്ക് വണ്ടി വരും. സമയം കയ്യെ പിടിച്ചിട്ടേ ഇരിക്കട്ടെ നിന്നൂസ് എണീക്കുക. അപ്പോൾ ആ ഒരു അരമണിക്കൂർ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ മുക്കാൽ മണിക്കൂറുണ്ടാവും. ആ അരമണിക്കൂർ കൊണ്ട് നമ്മൾ എല്ലാം ചെയ്യണം. അപ്പം മുടി കാലത്ത് തന്നെ കുളിക്കാറില്ല, മേലാണ് കഴുകിക്കാറ്. അങ്ങനെ മേലൊക്കെ കഴുകിച്ചു, യൂണിഫോമൊക്കെ ഇടിച്ചു, യൂണിഫോം തേച്ചു, ഇടിച്ചിട്ട് ഇതിനാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ കണ്ണൊക്കെ എഴുതി ആൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേഗം വേഗം, ആൾക്കധികം വാശിയൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല, വേഗം റെഡി ആവുന്നുണ്ട്. ആദ്യമൊക്കെ വാശി ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ മുടി കെട്ടാൻ പാടില്ല, ഇങ്ങനെ മുടി കെട്ടാൻ പാടില്ല. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ ആൾ വേഗം കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇപ്പോൾ ഓട്ടോയും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എയറോപ്ലെയിൻ കണ്ടിട്ട് അത് നോക്കി നിൽക്കുകയാണ്.
ഇവിടെ നോക്കിയാ രണ്ടാളും. ഇപ്പൊ എന്താ എടുക്കണ? എന്താ എടുക്കണ? ഉമ്മച്ചി എന്തിനാ ഇവിടെ നിക്കണ?
കൊണ്ടാക്കാൻ സ്കൂളിലേക്ക്.
ഇപ്പൊ തന്നെ വിടാൻ രണ്ട് കുഞ്ഞനീത്തിമാരും കാത്തിക്കണ, ഓട്ടോയും കാത്തിക്കണല്ലേ? എന്താണ് ബാഗിന്റെ ഉള്ളിൽ എടുത്ത്? നിന്നസിന് ക്ലാസ്സിൽ പോകാനായിട്ടുണ്ട്. ബേക്കൊക്കെ ഇട്ട് ഞങ്ങൾ ഓട്ടോ കാത്ത് നിൽക്കാണ് കേട്ടോ.
നിന്നു പോയാ? അതെ, ചുച്ചുവിനെ കൊണ്ടുപോയില്ലേ? നിനക്ക് പോണോ? കുളിക്ക് കുളിക്കാ അങ്ങനെ വാടി പോവാൻ. ഇതിട്ടാ മതിയാ? അപ്പൊ അങ്ങനെ വാടി പോവാൻ വേണ്ടിട്ട് ഉടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണല്ലേ പിപ്പിക്കുട്ടി? തലയെല്ലാം എണ്ണയ്ക്കാ തലയില്. ചുച്ചുവിന് വേണം ഉടുപ്പ്.
അങ്ങനെ നിന്നൂസ് പോയി കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴാണ് കേട്ടോ ഞാൻ ചായ കുടിക്കുക. മൂന്നാൾക്കും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നിന്നൂസ് പോയി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ ദേന പിപ്പിക്കുട്ടീനും ചുച്ചുക്കുട്ടീനും കുളിപ്പിച്ചു. രണ്ടുപേരും ഒരുമിച്ച് കുളിപ്പിച്ചു. അവരുടെ തലയിലൊക്കെ എണ്ണ തേച്ച് തലയൊക്കെ കുളിപ്പിച്ചു കേട്ടോ. നിന്നൂസിന്റെ മുടി കെട്ടണമെന്ന് പറഞ്ഞിട്ട് അവൾ ഒട്ടും സമ്മതിക്കില്ല തല കുളിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഒന്നരാടം കുളിക്കാറുണ്ട്. അങ്ങനെ ദേന ഡ്രസ്സൊക്കെ ഇട്ടു, കണ്ണെഴുതി കൊടുക്കണം. അപ്പം നിന്നൂസ് ഒരുങ്ങുന്നത് പോലെ തന്നെ പിപ്പിക്കുട്ടിയും ഇപ്പോൾ അവൾ കാണിക്കുന്ന മാതിരി തന്നെ കാട്ടണം. അപ്പോൾ എന്താണ്, മുടി കെട്ടി കൊടുക്കണം. അപ്പോൾ കുളിച്ചിട്ടുണ്ട്, തല കുളിച്ചിട്ടുണ്ട്, ഉണങ്ങിയിട്ട് കെട്ടിത്തരാമെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ പിപ്പിക്കുട്ടി എന്താ കാണിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ചുച്ചുക്കുട്ടിയും കാണിക്കും. അങ്ങനെയാണ് കേട്ടോ, മൂന്ന് പേരും ഒരേപോലെ ഇങ്ങനെ നല്ല രസമാണ്. അങ്ങനെ തേന പിപ്പിക്കുട്ടിയുടെ കണ്ണെഴുതിച്ചപ്പോൾ അപ്പം ചുച്ചുക്കുട്ടിക്കും കണ്ണെഴുതണം. അങ്ങനെ തേന രണ്ട് പേരും കണ്ണൊക്കെ എഴുതി. അത് കഴിഞ്ഞ് പിന്നെ മുടി കെട്ടാണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണില്ല. അങ്ങനെ മുടി രണ്ട് ഭാഗത്തും കെട്ടിക്കൊടുത്തു. അങ്ങനെ എന്താണ് പിന്നെ ചുച്ചുക്കുട്ടിക്കാണെങ്കിൽ ചുച്ചുക്കുട്ടിക്ക് മുടി ഇല്ലല്ലോ, ചുച്ചുക്കുട്ടിക്ക് മുടി കെട്ടണ്ട. അങ്ങനെ പിന്നെ അവളിങ്ങനെ കണ്ണാടയിലൊക്കെ നോക്കി പവർ കാട്ടുന്നുണ്ടായിരുന്നു കേട്ടാ.
എന്താണിത്? കണ്ണാടി നോക്കി പവർ കാണിക്കണ. എങ്ങോട്ട് നോക്കിയാ ചുച്ചു, കൈമ പിടിച്ചിക്ക്, കൈമ പിടിച്ച്. ചുച്ചു ഇങ്ങോട്ട് നോക്കിയാ, ചുച്ചു ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ഒരുങ്ങി വാട്ടർ ബോട്ടിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ബാഗ് ഇന്ന് പോപ്പിറ്റ് ബാഗ് മതി എന്ന് പറഞ്ഞിട്ട് അതാണ് ഇട്ടുകൊണ്ട് വന്നത്. നിന്നൂസിന്റെ ബാഗാണ്.
അപ്പോൾ തന്നെ രണ്ടുപേരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും ദിവസം ചിച്ചുക്കുട്ടീനെ അങ്ങനെ കൊണ്ടുപോകാറില്ലായിരുന്നു. ചില ദിവസങ്ങളൊക്കെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഉമ്മയുടെ അടുത്താക്കിയിട്ടുണ്ട് പോകാറ്. എന്താണ് ചിലപ്പോൾ പിപ്പിക്കുട്ടീനെ എടുക്കണ്ടൊക്കെ വരികയാണെങ്കിൽ അത് കാരണം പിന്നെ ഞാൻ കൊണ്ടുപോകാറില്ല. ഇന്നെന്തായാലും വീഡിയോ എടുക്കാന്നുള്ളതിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേനും വേറെ ഒരു കുട്ടിയും കൂടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ചിച്ചുക്കുട്ടി കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. ഇതൊക്കെ ടീച്ചർ കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട്, എണ്ണാനും പഠിക്കാനും ഒക്കെ ഉള്ള കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ചിച്ചുക്കുട്ടി പുതിയ കളിപ്പാട്ടം കണ്ടപ്പോൾ അവിടെ കുറേ നേരം ഇരുന്ന് ഒരു വിധത്തിൽ ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ്. വീടെത്തിയിട്ടും കരച്ചിൽ നിൽക്കണുണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിൽ എന്ന് പറഞ്ഞാൽ നിർത്താത്ത കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെ കരച്ചിൽ നിർത്തുമെന്ന് ആലോചിച്ച് വിഷമിച്ച് പോയി. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കുതിരമ്മ കയറ്റിയിരുത്തി. അപ്പോൾ അവൾക്ക് കരച്ചിലൊക്കെ മാറി. കുതിരമ്മ കുറച്ച് നേരം ഇങ്ങനെ ഓടിച്ചപ്പോൾ കരച്ചിൽ മാറി. പിന്നെ ഫുഡ് കഴിക്കണമൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ തേന ഉറങ്ങി എണീറ്റിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ പിപ്പിക്കുട്ടീനെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ നിൽക്കണ പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ചിച്ചുക്കുട്ടി എണീറ്റിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവളെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവൾ എണീറ്റിട്ടുണ്ടാവില്ല കേട്ടോ, അവൾ ഉറങ്ങായിരിക്കും. അപ്പോൾ ഞാൻ മാത്രമാണ് പോകാറ്. ഇന്ന് എന്തായാലും ചിച്ചുക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാണ്. അങ്ങനെ
ഇവളാണ് കരഞ്ഞത്.
ഇപ്പം മുടങ്ങാണ്ട് പോണ കാരണം പിപ്പിക്കുട്ടിയുടെ മടിയൊക്കെ മാറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെയുള്ള കുട്ടികളായിട്ടൊന്നും കൂട്ട് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ മാറി. 2 കുട്ടികൾ, 3 കുട്ടികൾ, 5 കുട്ടികളൊക്കെ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല കൂട്ടായി. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഇപ്പോൾ അംഗനവാടി പോകാൻ നേരത്തെ ഒരുങ്ങിയിരിക്കും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് പോന്നു. പിന്നെന്താണ് പോന്നിട്ട് പിന്നെ നിന്നൂസ് വരുന്നതിന് മുന്നേ ഞങ്ങൾ കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിന്നൂസിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. കട്ടർ എപ്പോഴും കൊണ്ട് കളയും. അപ്പോൾ ഞാൻ കട്ടർ വാങ്ങി. പിന്നെ ഒരു വർക്ക് പറഞ്ഞിട്ടുണ്ട് നിന്നൂസിന്റെ സ്കൂളിലേക്ക് ചെയ്യാനായിട്ട്. ഹൗസിന്റെ പിക്ചർ ഒട്ടിച്ചിട്ട് ചാർട്ടിലാക്കി. അപ്പോൾ നമ്മൾ ചാർട്ടും പിക്ചറും ഒക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബേക്കറിയിൽ കയറി അല്ലറ ചില്ലറ സംഭവങ്ങൾ ടിഫിൻ കൊടുത്തയക്കണം നിന്നൂസിനിപ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2-3 സ്നാക്സൊക്കെ വാങ്ങിച്ചു. ഫ്രൂട്ട്സ്, ആപ്പിൾ എപ്പോഴും നിന്നൂസ് പറയും, ആപ്പിൾ വാങ്ങിച്ചു. അങ്ങനെ പിന്നെന്താണ് വേറൊരു കടയിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ തിരിച്ചു പോന്നു. നിന്നൂസ് വരുന്നതിന് മുന്നേ എത്തണം, അല്ലെങ്കിൽ അവൾ അലമ്പുണ്ടാക്കും. അത് കാരണം നിന്നൂസ് വരലും ഞങ്ങൾ വരുന്നതും ഒരുമിച്ചായിട്ടാണ്. ഞങ്ങൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിന്നൂസും വന്നു. അങ്ങനെ കട്ടറൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ചാർട്ട് എന്താണ് രാത്രി നമ്മൾ ചാർട്ട് കൊണ്ട് വീടുണ്ടാക്കി. പിന്നെ ഒരു ചാർട്ട് പേപ്പറിൽ പലതരത്തിലുള്ള വീടുകളുടെ പിക്ചറുകൾ ഒട്ടിച്ചു. അങ്ങനെ രണ്ട് സംഭവം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രി. പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഡേ ഇൻ my life ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.